സുരേഷ് നടുവത്തിന്റെ നേപ്പാൾ യാത്രയുടെ വിവരണം നേപ്പാൾ ഓ നേപ്പാൾ. അധ്യായം ആറ്. പൊഖ്റ വഴി മനാകാമ്ന. നേപ്പാൾ യാത്രയുടെ പരിസമാപ്തിയോടടുക്കുകയാണ്. ലക്നൌവിലെത്തി ഗോരഖ്പൂർ വഴി അതിർത്തി പിന്നിട്ട് ലുംബിനിയും ചിത്വാനും കാഠ്മണ്ഡുവും പിന്നിട്ട് ഇനി പൊക്രയിലേക്കാണ് യാത്ര. യാത്രക്കിടയിൽ പ്രഭാത ഭക്ഷണത്തിന്റെ ബാക്കി വിതരണത്തിനായി ബസ് നിന്നു. യാത്രക്കിടയിൽ പ്രഭാത ഭക്ഷണത്തിന്റെ ബാക്കി വിതരണത്തിനായി ബസ് നിന്നു. രാവിലെ ആറു മണിക്ക് ഉപ്പുമാവ്, ഇപ്പോ ബ്രെഡ്, മുട്ട, റോബസ്റ്റ്. നേപ്പാളി വേഷരീതിയിൽ ഇത്തിരി പ്രായമുള്ളൊരാൾ അഭിവാദ്യം ചെയ്തു. രരാംധർ ശർമ്മ, ആന്ധ്രക്കാരൻ. ഇവിടെയാണ് കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായി. യോദ്ധായിലെ ഡയലോഗ് മനസ്സിലെത്തി. കുട്ടിമാമ, ഞാൻ ഞെട്ടിമാമ. രാവിലെ തുടങ്ങിയ ബസ് യാത്ര ചന്ദ്രഗിരി മലമുകളിലെ പാർവതി ക്ഷേത്രത്തിനടുത്തുള്ള ഹിൽ സ്റ്റേഷനിലാണ് സമാപിച്ചത്. മനക്കാമന എന്ന ശ്രീ പാർവതിയുടെ ക്ഷേത്രം. പത്ത് മിനിറ്റോളം ഉത്തുംഗമായ മലമുകളിലേക്ക് കേബിൾ കാറിൽ കയറണം. പാട്ടുകൾ പാടി ഞങ്ങൾ കേബിൾ യാത്ര ഗംഭീരമാക്കി. കോഴിക്കോട്ടു നിന്നുള്ള ആലീസ്, മോഹനൻ, പഴയകാലത്തെ ത്രസിപ്പിക്കുന്ന ഒരു പ്രണയകഥാ ജോഡികൾ. പെരുമ്പാവൂർ നിന്നുള്ള കലയും ഭർത്താവും സൈക്കോളജിയിൽ ബിരുദമെടുക്കുന്ന മകൾ വരലക്ഷ്മിയും. ആ മോൾ നന്നായി പാടും. മലകളെ എങ്ങനെ കൃഷിസ്ഥലങ്ങളാക്കണമെന്ന് നേപ്പാളിയെ ആരും പഠിപ്പിക്കേണ്ട. മായൻ സംസ്കാര കാലത്തെ മനുഷ്യൻ പ്രകൃതിയെ എങ്ങനെ മെരുക്കാമെന്ന് പഠിപ്പിച്ചതിന്റെ ചരിത്രം മുൻപിലുണ്ട്. ചെങ്കുത്തായ മലനിരകളെ തട്ടുതട്ടുകളാക്കി തിരിച്ച് കൃഷിക്കുപയുക്തമാക്കിയത് ശ്രദ്ധേയം. കീഴടക്കുന്നുപോലും മനുജൻ പ്രകൃതിയെ, കീഴടങ്ങാതെ സ്വയമങ്ങു കീഴടക്കാതെ എന്ന വൈലോപ്പിള്ളിയുടെ വരികൾ മനസ്സിലെത്തിയ നിമിഷം. കേബിൾ കാറിൽ ഉയരങ്ങൾ കീഴടക്കി ചെങ്കുത്തായ മലനിരകൾക്കു മുകളിലെ പാർവതി ക്ഷേത്രത്തിലെത്തി. നമ്മുടെ പാർവതിയല്ല, ഇവിടത്തെ മനേകാമനാദേവി. കാളീഭാവം, ബലിയിൽ സന്തുഷ്ട. ക്ഷേത്രവഴികളിലെല്ലാം ആടും കോഴിയും മനുഷ്യസന്തോഷത്തിനായി കഴുത്തറക്കപ്പെടാൻ കാത്തുനിൽക്കുന്നു. കൽക്കത്തയിലെ കാളിഘട്ടിലെ പ്രതീതി.
മലമുകളിൽ അത്യുഷ്ണം. കാക്കയ്ക്കിരിക്കാൻ തണലില്ല. കേബിൾ കാറിൽ താഴെ ഇറങ്ങി. ഒരു നദി പതച്ചൊഴുകുന്നു താഴെ. അതിൻ്റെ കരയിൽ വിശ്രമ കേന്ദ്രങ്ങൾ. ഭക്ഷണം അവിടെയിരുന്ന് പാചകം ചെയ്ത് വിതരണം ചെയ്യുന്ന യാത്രാ സംഘങ്ങൾ. തെലുങ്ക്, ബോംബെ, നേപ്പാൾ യാത്രാ സംഘങ്ങളുടെ ഭക്ഷണ ഒരുക്കങ്ങളുടെയും വിതരണത്തിൻ്റെയും സമഞ്ജ സംഗമം. നാനാത്വത്തിലെ ഏകത്വം ഇനി ഏകത്വം മാത്രമാവുന്ന കാലമാണ് വരാനിരിക്കുന്നത്. ഉച്ചഭക്ഷണമെത്തി. ഡൽഹി ബേസ്ഡായ ഒരു മലയാളി ഗ്രൂപ്പാണ് സ്വപ്നയാത്രയുടെ പാചകക്കാർ. കോണ്ടാക്ട് ബേസ് തിരുവമ്പാടിക്കാരാണവർ. പൊക്രയിലെ മുറികൾ ത്രീ സ്റ്റാർ. ഡിന്നർ ഉത്തരേന്ത്യൻ. ഹാവു, ഒരു ദിനമെങ്കിലും ടൂറ് ടൂറായല്ലോ. പക്ഷേ ഇതുവരെയും നേപ്പാൾ ഭക്ഷണങ്ങൾ അടുത്തറിയാൻ കഴിഞ്ഞില്ല. വഴി മനസ്സിലായല്ലോ, ഇനിയും വരാമല്ലോ. അല്ല പിന്നെ.
പ്രിപ്പയർ ചെയ്യുക.
സുരേഷ് നടുവത്തിന്റെ നേപ്പാൾ യാത്രയുടെ വിവരണം അധ്യായം ആറ് ഇവിടെ അവസാനിക്കുന്നു.
മീഠ ഓർ ചപ്പാത്തി എല്ലാം ഉണ്ട്.
നന്ദി.
അവരൊരു ഫുൾ ടീമാണ്. ഇങ്ങനെയാണ് ശരിക്ക് ഫുഡ് കൊടുക്കുക. നല്ല എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി ഉള്ള ഫുഡാണ്. അഞ്ചെട്ട് ഐറ്റങ്ങളുണ്ട്. ചാവലുണ്ട്, ദാലുണ്ട്, മോരുണ്ട്, മീട്ടയുണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത്. ഒന്നു കൊണ്ടുപോകൂ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളേ, ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളേ, കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. മലനിരകൾക്ക് മുകളിലൂടെ, മരനിരകൾക്ക് മുകളിലൂടെ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ ആകാശത്തിന്റെ അനന്തത, താഴെ അരുവിയുടെ ശാന്തത. ഞങ്ങളോടൊപ്പം രണ്ട് സെലിബ്രിറ്റികളുണ്ട്, ആലിസ് ആൻഡ് പറയൂ മോഹനൻ.
മോഹനൻ.
പിന്നെ ഒരു കുടുംബമാണ്, വരലക്ഷ്മിയും അമ്മയും അച്ഛനും ആ ഹരിദാസ് ആൻഡ് പേര്.
കല കല. ഏതായാലും ഞങ്ങളാണ് ഈ യാത്രയിൽ. ഞങ്ങൾ മുപ്പത് പേരുണ്ട്, അതിൽ ആറു പേരാണ് ഇങ്ങനെ, ബാക്കിയൊക്കെ കുടുംബമാണ്.
സാറൊരു പാട്ടും കൂടെ പാടണം.
കുടുംബമില്ലാത്ത ഒരു മനുഷ്യൻ ഞാനാണ്.
സാറൊരു പാട്ടും.
ഒന്നു കൊണ്ടുപോകൂ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളേ, ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളേ, കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.